എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിലും അതുപോലെ തന്നെ സർക്കാർ കോളേജിൽ ഡ്രൈവർ വേക്കൻസി ഉണ്ട്. ഈ രണ്ട് തസ്തികയുടെയും ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ആയുഷ് മിഷൻ്റെ നോക്കാം. നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ജില്ലയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് തെറാപ്പിസ്റ്റ് ആണ്. നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ജില്ല കരാർ അടിസ്ഥാനത്തിൽ തെറാപ്പിസ്റ്റ് പുരുഷനാണ് തസ്തികയിലേക്ക് ഇരുപത്തിയഞ്ച് പതിനൊന്ന്, അതായത് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, അഡ്രസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളുമായിട്ട് തൊടുപുഴ ഇടുക്കി ജില്ല ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന National Ayush Mission district programme മാനേജറുടെ ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. ഇന്റർവ്യൂവിന് ഇരുപത് പേരിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ എഴുത്തു പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരുന്നത്. അപ്പോൾ തസ്തികയുടെ പേര് തെറാപ്പിസ്റ്റ് മെയിലാണ്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. യോഗ്യത വേണ്ടത് കേരള സർക്കാർ നടത്തുന്ന ഒരു വർഷത്തിൽ കുറയാതെയുള്ള Ayurveda therapist course D A M E പാസ്സായിരിക്കണം. പ്രതിമാസ വേതനം പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയരുത്. അപ്പോൾ ഈ യോഗ്യതയുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂ വഴി നിയമനമുണ്ട്. തസ്തികയുടെ പേര് തെറാപ്പിസ്റ്റ് ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസും അതിൻ്റെ കോപ്പിയുമായിട്ട് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡേറ്റ് നവംബർ ഇരുപത്തഞ്ചാം തീയതിയാണ്. ടൈം രാവിലെ പത്ത് മണിക്കാണ്. സ്ഥലം വരുന്നത് നാഷണൽ ആയുഷ് മിഷൻ്റെ ഓഫീസ് ഇടുക്കി ജില്ലയിലാണ്. ഇനി അടുത്തത് നോക്കാം. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരത്തേക്കാണ് ബസ് ഡ്രൈവർ കം ക്ലീനറുടെ താൽക്കാലിക വേക്കൻസി ഉള്ളത്. ബസ് ഡ്രൈവർ കം ക്ലീനർ താൽക്കാലിക തസ്തികയിലേക്ക് നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്കാണ്. ദിവസവേതനം എഴുന്നൂറ്റി മുപ്പത് രൂപ അടിസ്ഥാനത്തിലാണ് ജോലി വരുന്നത്. തസ്തികയുടെ പേര് ബസ് ഡ്രൈവർ കം ക്ലീനർ ആണ്. യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ബാഡ്ജോട് കൂടി ഹെവി ഡ്യൂട്ടി വർക്കിൽ ലൈസൻസ് ഉണ്ടായിരിക്കണം. പത്ത് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മോട്ടോർ വാഹന നിയമം അനുശാസിക്കുന്ന പ്രകാരമുള്ള കാഴ്ച, കേൾവി എന്നിവ ഉണ്ടായിരിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വാഹനങ്ങൾ ഓടിച്ച് പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട് മുൻപ് ശിക്ഷാ നടപടികൾക്ക് വിധേയരായവർ ആകരുത്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഈ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഒക്കെ ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് നേരിട്ട് ഇന്റർവ്യൂ വഴി നിയമനമുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷാ ഫോമിൻ്റെ മാതൃക C E T dot A C dot in എന്ന വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് യോഗ്യതകൾ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുകളും സഹിതം നവംബർ ഇരുപതാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് കോളേജിൻ്റെ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. അപ്പോൾ ഈ തസ്തികയിലേക്ക്, അതായത് ബസ് ഡ്രൈവർ കം ക്ലീനർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഈ യോഗ്യതയുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ വരുന്നത് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ബസ് ഡ്രൈവറായിട്ടും അതുപോലെ തന്നെ നാഷണൽ ആയുഷ് മിഷനിൽ തെറാപ്പിസ്റ്റായിട്ടൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്.
ഈ രണ്ട് തസ്തികയിലേക്കും നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.